ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഈ നേന്ത്രപ്പഴം വാട്ടിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 പഴങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം ഇങ്ങനെ അങ്ങനെ റൗണ്ടായിട്ട് ചെറുതായിട്ടൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന്റെ ശേഷം നമുക്കൊരു ചട്ടി വെച്ചിട്ട് ചട്ടിക്ക് നമുക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നെയ്യൊരു 4 സ്പൂൺ ഉണ്ടാവും. 4 സ്പൂണ് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തണുപ്പായതുകൊണ്ട് കുറച്ചൊക്കെയാണ് ഫ്രിഡ്ജിൽ വെച്ചതോട്ടെ. അപ്പോൾ ഒരു 4 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആ ചട്ടിയിൽ അങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് അതിക്ക് ഈ പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിക്കണ്. നമുക്ക് ആ പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ചെറിയ നല്ല ചൂടിൽ വെക്കരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടി എടുക്കാം. ഇപ്പോൾ ഇതുണ്ടല്ലേ, അങ്ങനെ നല്ല വാടി വന്നിക്കണ്. ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കാൻ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാക്കൂല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അങ്ങനെ ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് കടിക്കൊക്കെ കൊടുക്കാൻ, രാവിലെ ആണെങ്കിലൊക്കെ നല്ല നെയ്യിൽ വാട്ടിയ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ നമുക്ക് കൊടുക്കാം. നല്ല പഴുക്കാത്ത പഴമായാലും കുഴപ്പമില്ല, നെയ്യിൽ വാട്ടിയെടുത്തിട്ട് നമുക്ക് കൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.